പാപശാന്തിക്കും വിഷ്ണുപ്രീതിക്കും അനുഷ്ഠിക്കുന്നതാണ് ഏകാദശി വ്രതം. വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശിയാണ് ഉള്ളതെങ്കിലും ചിലപ്പോൾ ഇരുപത്തിയാറ് ഏകാദശി ദിനങ്ങൾ വരാറുണ്ട്. ഓരോ ഏകാദശി വ്രതങ്ങൾക്കും വ്യത്യസ്ത ഫലങ്ങളാണുള്ളത്. എല്ലാ വ്രതങ്ങളിൽ വെച്ച് മികച്ചതാണ് ഏകാദശി വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് സകല പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഒരു വർഷത്തിലെ ഇരുപത്തിനാല് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തന് വൈകുണ്ഠത്തിൽ സ്ഥാനം ലഭിക്കുന്നതിനൊപ്പം ഐശ്വര്യവും മോക്ഷവും ലഭിക്കും. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തി ജനന മരണ ബന്ധങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ശത്രുനാശം, സമ്പത്ത്, ഐശ്വര്യം, പ്രശസ്തി എന്നിവ കൈവരുന്നതിനൊപ്പം പൂർവികരുടെ അനുഗ്രഹവും ഈ വ്രതത്തിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നു. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിനങ്ങൾ ഏകാദശി വ്രതത്തിൽ വളരെ പ്രധാനമർഹിക്കുന്നു. ദശമി നാളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. ഏകാദശി നാളിൽ പൂർണ്ണമായും ഉപവസിക്കുന്നതാണ് ഉത്തമം. ജലപാനം പോലും പാടില്ല. ഏകാദശി ദിനത്തിൽ തുളസി തീർത്ഥമല്ലാതെ മറ്റൊന്നും കഴിക്കാതെ ഇരിക്കുന്നവരുമുണ്ട്. അതിന് സാധിക്കാത്തവർക്ക് അരിഭക്ഷണം ഒഴിവാക്കി ഗോതമ്പ്, ചാമ എന്നിവ കൊണ്ടുള്ള ലളിത വിഭവങ്ങളും പയർ, പുഴുക്ക്, പഴവർഗ്ഗങ്ങൾ എന്നിവയും ഭക്ഷിക്കാം. ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. പകലുറക്കം പാടില്ല. ഈ മഹാപുണ്യദിനത്തിൽ രാത്രിയും ഉറങ്ങാതെ വിഷ്ണുനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ദ്വാദശി നാളിൽ ഹരിവരാസന സമയം കഴിഞ്ഞ ശേഷമാണ് പാരണ വീട്ടേണ്ടത്. അഥവാ വ്രതം സമാപ്തിയിൽ തുളസി തീർത്ഥം സേവിച്ച ശേഷം ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് പാരണ. സർവപാപഹരം ഏകാദശി വ്രതം എന്നാണ് പ്രമാണം. വിഷ്ണു പ്രീതിക്ക് അത്യുത്തമമാണിത്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷം, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് പതിനൊന്നാം ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. ദ്വാദശി സംബന്ധമുള്ള ആനന്ദപക്ഷമെന്നും ഇതിനെ പറയുന്നുണ്ട്. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കലെടുത്തു വേണം വ്രതം ആരംഭിക്കാൻ. എന്നാൽ ഏകാദശി ദിവസം മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അന്ന് നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഉചിതം. ഏകാദശി ദിവസം സൂര്യോദയത്തിനു മുമ്പ് ഉണർന്ന് ശുഭവസ്ത്രങ്ങൾ ധരിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ചൊല്ലുന്നത് ഉത്തമമാണ്. ഇതൊന്നുമില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ചൊല്ലാം.
ക്ഷേത്രത്തിൽ ഭഗവാന് നാലു പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നിങ്ങനെ വഴിപാടുകൾ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്ന ദിവസം അരി ഭക്ഷണം പാടില്ല. പഴങ്ങളോ ഗോതമ്പോ കൊണ്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാം. ഉപവാസമാണ് ഉത്തമം. തുളസി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇത് സാധിക്കാത്തവർ ഏകാദശി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. അതും ഗോതമ്പായിരിക്കണം എന്ന് മാത്രം. അത്താഴം ഒഴിവാക്കി രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നത് രണ്ടു മൂന്ന് നാളിലെ പാപം മാറുമെന്നും ദിവസം മുഴുവനും ഭക്ഷണം കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഏഴ് ജന്മങ്ങളിലെ പാപം മാറുമെന്ന് വിശ്വസിക്കുന്നു. സർവ്വപാപങ്ങളും ഇല്ലാതാക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവാനായി ദിനം മുഴുവനും നാമജപത്തോടെ കഴിയുക. പകലുറക്കം നിർബന്ധമായും ഒഴിവാക്കണം. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബസ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്ത്, കീർത്തി, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാക്കും. വൃശ്ചികം കഴിഞ്ഞു വരുന്ന ധനുമാസത്തിലെ ഏകാദശിയും പ്രാധാന്യമർഹിക്കുന്നു. അതിന് സ്വർഗവാതിൽ ഏകാദശി എന്നാണ് പറയപ്പെടുന്നത്. ഏകാദശി ദിവസം നടത്തേണ്ട വഴിപാടുകളും അവയുടെ ഫലങ്ങളും. പുരുഷ സൂക്താർച്ചന ഇഷ്ടസന്താന ലബ്ധിക്കായി, ഭാഗ്യസൂക്താർച്ചന ഭാഗ്യസിദ്ധി, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയ്ക്കായി, ആയുർ സൂക്താർച്ചന ആയുർവർദ്ധനം, രോഗമുക്തി എന്നിവയ്ക്കായി, വെണ്ണ നിവേദ്യം ബുദ്ധിവികാസത്തിനും പാൽപായസം നിവേദ്യം ധനധാന്യവർദ്ധനത്തിനും, പാലഭിഷേകം ക്രോധം നിമിത്തമുള്ള കുടുംബസമാധാനമില്ലായ്മയ്ക്കും അറുതി വരുത്താനായും, സന്താന ഗോപാല മന്ത്രാർച്ചന സൽസന്താന ലാഭം, സഹസ്രനാമ അർച്ചന ഐശ്വര്യം മംഗളസിദ്ധി, നെയ്വിളക്ക് നേത്രലോക ശമനം അഭിവൃഷ്ടി സിദ്ധി, സുദർശന ഹോമം രോഗശാന്തി എന്നീ വഴിപാടുകൾ അന്നേ ദിവസം കഴിക്കുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം ജപിക്കേണ്ട വിഷ്ണു ഗായത്രി മന്ത്രം: ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഏകാദശി വ്രതമെടുക്കുമ്പോൾ തുളസി തീർത്ഥം പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വ്രതം അവസാനിപ്പിക്കുമ്പോൾ തുളസി തീർത്ഥം കൊണ്ട് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം.